നമസ്കാരം. അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠയോടുകൂടി ഉത്തരേന്ത്യയിൽ ഒരു വലിയ മുന്നേറ്റമാണ് ഇപ്പോൾ ബി ജെ പി കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. ബി ജെ പിയിൽ ഉത്തരേന്ത്യയിലെ ഒട്ടുമിക്ക സംസ്ഥാനങ്ങളും ബി ജെ പിയുടെ കൈപ്പിടിയിലായി എന്ന് തന്നെ പറയേണ്ടി വരും. എന്നാൽ എപ്പോഴും മോദി അടക്കമുള്ള നേതാക്കളെ, കേന്ദ്ര നേതാക്കളെയെല്ലാം ആശങ്കയിലാക്കുന്ന ഒരു കാര്യം ദക്ഷിണേന്ത്യയിൽ തങ്ങൾക്ക് വേണ്ടത്ര പിന്തുണ ലഭിക്കുന്നില്ല എന്നത് തന്നെയാണ്. തമിഴ്നാട്, കർണാടക, ആന്ധ്ര, കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ ബി ജെ പിക്ക് ശക്തമായ ഒരു തിരിച്ചുവരവ് നടത്താൻ ഇനിയും കഴിഞ്ഞിട്ടില്ല. അതിലേറ്റവും എടുത്തു പറയേണ്ട ഒരു സംസ്ഥാനം കേരളം തന്നെയാണ്. തമിഴ്നാട്ടിലും കർണാടകയിലും ആന്ധ്രയിലുമൊക്കെ ചെറിയ തോതിലെങ്കിലും ഒന്ന് പിടിച്ചു കയറാൻ ബി ജെ പിക്ക് കഴിഞ്ഞിട്ടുണ്ട് എങ്കിൽ കേരളത്തിൽ ഇന്നോളം ശക്തമായ രീതിയിൽ ഒരു പിടിവള്ളി ഇടാനായി ബി ജെ പിക്ക് കഴിഞ്ഞിട്ടില്ല എന്ന് മാത്രമല്ല, കേരളത്തിൽ നിന്നും ഇതുവരെയും പാർലമെൻറ്റിലേക്ക് ഒരു എം പിയെ സംഭാവന ചെയ്യുവാനും ബി ജെ പിക്ക് കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ വളരെ പ്രത്യാശയോടുകൂടിയാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പ് ബി ജെ പി നോക്കിക്കാണുന്നത്. അതിനായുള്ള എല്ലാ ചരടുവലികളും എല്ലാ ഭാഗങ്ങളിൽ നിന്നും ബി ജെ പി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കത്തോലിക്കരെ അടുപ്പിക്കുക, ക്രൈസ്തവ വിഭാഗത്തെ അടുപ്പിക്കുക, മുസ്ലിം വിഭാഗത്തിലെ മുസ്ലിങ്ങളിലെ ഒരു വിഭാഗത്തെ അടുപ്പിക്കുക, അവരെ ഒന്ന് പ്രീണിപ്പിക്കുക, ഇത്തരത്തിലുള്ള എല്ലാ നയങ്ങളും ബി ജെ പി പയറ്റുന്നുണ്ട് എന്ന് വേണമെങ്കിൽ പറയാം. അതിനുള്ള എല്ലാ സമ്മർദ്ദങ്ങളും എല്ലാ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നുണ്ട്. മുസ്ലിം ജനവിഭാഗ ഭാഗവുമായി ഇടയ്ക്കിടയ്ക്ക് അഖിലേന്ത്യാ നേതാക്കൾ ബന്ധപ്പെടുന്നുണ്ട്, കേന്ദ്ര നേതാക്കൾ ബന്ധപ്പെടുന്നുണ്ട്, കേരള നേതാക്കൾ ബന്ധപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ ക്രൈസ്തവ സഭയുമായി വലിയ ബന്ധം കാത്തുസൂക്ഷിക്കുവാനും വലിയ ബന്ധമുണ്ടാക്കുവാനുമൊക്കെയുള്ള ശ്രമങ്ങൾ ബി ജെ പിയുടെ ഭാഗത്തുനിന്ന് പലപ്പോഴും ഉണ്ടായിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ കിട്ടിയിരിക്കുന്നത് ഒരു വലിയ ലോട്ടറിയാണ് ബി ജെ പിക്ക് എന്ന് പറയേണ്ടി വരും. അത് കേരള കോൺ കത്തോലിക്കലെ കത്തോലിക്ക വിഭാഗത്തിലെ അല്ലെങ്കിൽ ക്രൈസ്തവ വിഭാഗത്തിലെ ഒരു വലിയ നിർണായക ശക്തി തന്നെയാണ് എന്ന് പറയാവുന്ന പി സി ജോർജ് തിരുവിതാംകൂർ വിഭാഗത്തിലെ പ്രബല നേതാവ് തന്നെയാണ് എന്നതിൽ തർക്കമില്ല. ആ പി സി ജോർജിനെയും അദ്ദേഹത്തിൻ്റെ പാർട്ടിയെയും അദ്ദേഹത്തിൻ്റെ മകൻ ഉൾപ്പെടെയുള്ള അദ്ദേഹത്തിൻ്റെ പാർട്ടി ഒന്നടങ്കം ബി ജെ പിയിലേക്ക് ലയിപ്പിക്കാൻ കഴിഞ്ഞത് കേന്ദ്ര നേതാക്കളുടെ, കേരള നേതാക്കളുടെ വലിയ നേട്ടമായി തന്നെ വിലയിരുത്തേണ്ടി വരും. ഈ നേട്ടത്തിൽ ബി ജെ പി വലിയ പ്രത്യാശ കണക്ക് കൂട്ടുന്നുണ്ട്. കേരളത്തിൽ നിന്നും രണ്ടോ മൂന്നോ എം പിമാരെ ഇത്തവണ വിജയിപ്പിച്ചെടുക്കാൻ കഴിയുമെന്ന വലിയ ശുഭാപ്തി വിശ്വാസത്തോടുകൂടിയാണ് ബി ജെ പി മുന്നോട്ട് പോകുന്നത്. അതിനിടയിൽ പല നേതാക്കളും പല ശക്തരായ പ്രവർത്തകരും ബി ജെ പിയിലേക്ക് വരാനുള്ള സാധ്യത കണക്ക് കൂട്ടുന്നുമുണ്ട്. അതിൽ എഴുപത് ശതമാനത്തോളം ആളുകളും നേതാക്കളും കോൺഗ്രസിൽ നിന്ന് തന്നെയാവും അടർന്നു വരിക എന്നാണ് ബി ജെ പി കണക്ക് കൂട്ടുന്നത്. അതിന് പ്രധാന കാരണം തുടർച്ചയായി പത്ത് വർഷം കേന്ദ്രത്തിൽ ഭരണമില്ലാതിരുന്ന അവസരത്തിൽ കോൺഗ്രസിന് ഇനിയും ഒരു തിരിച്ചുവരവ് സാധ്യമാകില്ല, വരും തെരഞ്ഞെടുപ്പിലും ബി ജെ പി തന്നെ തിരിച്ചു വരും എന്ന ഒരു കണക്കുകൂട്ടലുകൾ മിക്കവാറും കോൺഗ്രസ് പ്രവർത്തകർ തന്നെ ഇപ്പോൾ കണക്ക് കൂട്ടുന്നുണ്ട്, വിലയിരുത്തുന്നുണ്ട്. ഇനി അഞ്ച് വർഷം കൂടി ഒരു ഭരണമില്ലാതെ നിലനിൽക്കുക എന്നത് കോൺഗ്രസ് നേതാക്കളെ സംബന്ധിച്ചിടത്തോളം വലിയ കടമ്പ തന്നെയാണ്. അതുകൊണ്ട് പ്രബലമായ ശക്തിയോടൊപ്പം ചേരുക എന്നത് തന്നെയാണ് കോൺഗ്രസിലെ പല നേതാക്കളും ഇപ്പോൾ ഉന്നമിടുന്നത്. അതുകൊണ്ട് തന്നെയാണ് ബി ജെ പിയുടെ കേരളത്തിൽ ചാർജുള്ള കേന്ദ്ര നേതാവ് കഴിഞ്ഞ ദിവസം ജോ പി സി ജോർജിൻ്റെ ലയന സമയ സമയത്ത് പറഞ്ഞത്, ഇനിയും കേരളത്തിൽ നിന്നും ഒരു വലിയ വിഭാഗം ആളുകൾ, വലിയ നേതാക്കളുടെ ഒരു നിര തന്നെ ബി ജെ പിയിലേക്ക് വരാൻ സാധ്യതയുണ്ട്. അത് മിക്കവാറും അടുത്ത മാസത്തോടുകൂടി പൂർണ്ണമായും ബി ജെ പിയിലേക്ക് അവർ വന്നു ചേരുമെന്ന്. അതുപോലെ തന്നെ ഇടതുപക്ഷത്തു നിന്നും ചില നേതാക്കളുടെ പ്രസൻസും ബി ജെ പി ആഗ്രഹിക്കുന്നുണ്ട്, ബി ജെ പി പ്രതീക്ഷിക്കുന്നുണ്ട്. അതിൽ പ്രധാനിയായി പറയാവുന്നത് ആലപ്പുഴയിൽ പിന്നെ സി പി എമ്മിനോട് ഇടഞ്ഞു നിൽക്കുന്ന, പ്രത്യേകിച്ച് പിണറായി വിജയനോട് ഇടഞ്ഞു നിൽക്കുന്ന ജി സുധാകരൻ്റെ പേരാണ് അവർ മനസ്സിൽ കണക്ക് കൂട്ടുന്നത്. ജി സുധാകരൻ പലപ്പോഴും പിണറായിയുമായി നേരിട്ടും പിണറായിയുമായിട്ടും അതുപോലെ തന്നെ സെക്രട്ടറി സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനുമായിട്ടും നേർക്ക് നേർ പോരാട്ടങ്ങൾ പലപ്പോഴും നടത്തിയിട്ടുണ്ട്. ഇതൊക്കെ അദ്ദേഹം സി പി എമ്മിൽ വളരെ അസ്വസ്ഥനാണ് എന്നതിന് തെളിവാണ്. അപ്പോൾ അദ്ദേഹം അദ്ദേഹത്തെ അടർത്തി മാറ്റാൻ കഴിയുമെന്ന് തന്നെയാണ് ഇപ്പോഴും ബി ജെ പിയുടെ വിശ്വാസം. അങ്ങനെ ഒരു വലിയ നിര തന്നെ, നേതൃനിര തന്നെ ബി ജെ പിയിലേക്ക് ഒഴുകിയെത്തും എന്ന വലിയ പ്രതീക്ഷയിലാണ് ബി ജെ പി. അതുകൊണ്ട് തന്നെ ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പ് കേരളത്തിലെ കേരള ബി ജെ പി നേതാക്കളെ സംബന്ധിച്ചിടത്തോളം, ബി ജെ പി പ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ഉന്മേഷം, ഉണർവ് ഒക്കെ ഉണ്ടാക്കിയെടുക്കാൻ ബി ജെ പിക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്നതും സംശയമില്ലാത്ത കാര്യമാണ്. ഏതായാലും നാളുകൾക്കുള്ളിൽ തന്നെ ബി ജെ പിയിൽ ബി ജെ പിയിലേക്ക് ആരൊക്കെയാണ് വരുന്നതെന്നും ബി ജെ പിക്ക് പിന്നെ കേരളത്തിൽ എത്രമാത്രം ശോഭിക്കാൻ കഴിയുമെന്നുമൊക്കെ വ്യക്തമാകുന്ന തെരഞ്ഞെടുപ്പ് കൂടിയാണ് വരാൻ പോകുന്നത്.